നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിന് മറ്റൊരു നാണക്കേട്. നേപ്പാളിനോട് T20I മത്സരത്തിൽ അവർ പൊട്ടിയിരിക്കുന്നു. നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഹിസ്റ്റോറിക് ഡേ ആണ്. അവർ ആദ്യമായിട്ടൊരു ഫുൾ മെമ്പർ ടീമിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് മത്സരങ്ങളുടെ T20 പരമ്പര ഷാർജയിൽ നടക്കുന്നു. അതിൽ ആദ്യ കളിയിലാണ് ഇപ്പോൾ നേപ്പാൾ 19 റൺസിന് ഒരു കാലത്ത് Cricket ലോകം ഭരിച്ചിരുന്ന മുൻ T20 ചാമ്പ്യന്മാർ കൂടിയായ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തുന്നത്. ഏതായാലും നേപ്പാൾ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 148 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 129 റൺസിലേക്ക് എത്താനേ വെസ്റ്റ് ഇൻഡീസിന് കഴിഞ്ഞുള്ളൂ. നേപ്പാളിന്റെ ബാറ്റിങ്ങിൽ അവരുടെ ഓപ്പണർമാർ അത്ര മിന്നുകയൊന്നും ചെയ്തില്ല. കുശാൽ ബുർട്ടൽ 6 റൺസും ആസിഫ് ഷെയ്ഖ് 3 റൺസുമാണ് അടിച്ചത്. എന്നാൽ രോഹിത് പൗഡൽ അവരുടെ ക്യാപ്റ്റൻ 35 പന്തിൽ നിന്ന് 38 റൺസ് അടിച്ചു. ഒപ്പം കുശാൽ മല്ല 21 പന്തിൽ നിന്ന് 30 റൺസ് അടിച്ചു. ഇതാണ് അവരുടെ ഇന്നിങ്സിന് അടിത്തറയിട്ടത്. പിന്നെ ഗുൽഷൻ ജ 16 പന്തിൽ നിന്ന് 22 റൺസ് അടിച്ചപ്പോൾ ദീപേന്ദ്ര സിംഗ് ഐറെ 19 പന്തിൽ നിന്ന് 17 റൺസ് അടിച്ചു. അങ്ങനെ ഒടുവിൽ 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 8 വിക്കറ്റ് അവർ 148 റൺസ് എന്ന ഭേദപ്പെട്ട സ്കോർ അടിച്ചിരുന്നു. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ജെയ്സൺ Holder 4 ഓവറിൽ 20 റൺസിന് 4 വിക്കറ്റ് എടുത്തപ്പോൾ നവീൻ ബഡൈസി 4 ഓവറിൽ 29 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസിന് തുടക്കത്തിൽ തന്നെ തിരിച്ചടിയേറ്റു. കെയിൽ മയേഴ്സ് 8 പന്തുകൾ നേരിട്ട് 5 റൺസുമായിട്ട് റണ്ണൌട്ടായിട്ട് മടങ്ങി. അമീർ ജാങ്കോ 22 പന്തുകളിൽ നിന്ന് 19 റൺസാണ് അടിച്ചത്. അക്കീം അഗസ്റ്റിൻ 7 പന്തുകളിൽ നിന്ന് 15 റൺസ് അടിച്ചപ്പോൾ ജുവൽ ആൻഡ്രൂ 11 പന്തിൽ നിന്ന് 5 റൺസാണ് അടിച്ചത്. പിന്നെ കെ സി കാർട്ടി 15 പന്തിൽ നിന്ന് 16 റൺസ്, നെവിൻ ബഡൈസി 25 പന്തിൽ നിന്ന് 22 റൺസ് അടിച്ചു. ജെയ്സൺ Holder 5 റൺസുമായിട്ട് മടങ്ങിപ്പോയി. ഫാബിയൻ അലൻ 14 പന്തിൽ നിന്ന് 19 റൺസ് അടിച്ചു. അഖീൽ ഹുസൈൻ 9 പന്തുകളിൽ നിന്ന് ഒരു ഫോറും 2 സിക്സും അടക്കം 18 റൺസ് അടിച്ചു. ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ ഒടുവിൽ 20 ഓവർ പൂർത്തിയാകുമ്പോൾ 9 വിക്കറ്റിന് 129 റൺസിലേക്ക് എത്താനേ വെസ്റ്റ് ഇൻഡീസിന് കഴിഞ്ഞുള്ളൂ. അങ്ങനെ വിൻഡീസ് ടീം ഇതാ നേപ്പാളിനോട് പൊട്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.